ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, ഇന്ന് കർമ്മലമാതാവിൻ്റെ തിരുനാൾ ദിനമാണ്. നിനക്ക് കർമ്മലമാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. അമ്മയിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിൽ ഈശോയുടെ അമ്മയും സഹോദരങ്ങളും ഈശോനെ കാണാൻ വേണ്ടി വരുന്ന അവസരത്തിൽ ഈശോ തൻ്റെ അടുത്തിരിക്കുന്നവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? എന്നിട്ട് ഈശോ അതിനൊരു ഉത്തരവും കൊടുക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപതാം തിരുവചനം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ, അതാണ് ഈശോ ഈശോയുടെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും കൊടുക്കുന്ന ഒരു വ്യാഖ്യാനം. സുഹൃത്തെ, ഒപ്പം ഇത് നിന്നിലേക്കും കൂടിയുള്ള ഒരു ക്ഷണമാണ്. നീ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതത്തിന് നിന്റെ ജീവിതത്തെ എപ്പോഴും മാറ്റിവെക്കുമ്പോൾ നീയും ഉയർത്തപ്പെടും ഈശോയുടെ അമ്മയുടെ സഹോദരങ്ങളുടെ ഈ സ്ഥാനത്തിലേക്ക്. സ്വർഗം നിനക്ക് അത്രത്തോളം ഉറപ്പ് നൽകുകയാണ്. സുഹൃത്തെ, യേശുവിൻ്റെ ഹിതത്തിന് എപ്പോഴും വില കൊടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്റെ ഹിതത്തിന് എപ്പോഴും വില കൊടുക്കുവാനായിട്ട് ഈ സുഹൃത്തിനെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പ്രാർത്ഥിക്കുന്നു. കർമ്മലമാതാവിൻ്റെ മാധ്യസ്ഥം വഴി ധാരാളം അനുഗ്രഹങ്ങൾ ഈ വ്യക്തിക്ക് കിട്ടുവാനായിട്ട് ഇടവരട്ടെ. ഈശോയുടെ നിറ സാന്നിധ്യത്താൽ നിറയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.